Hello, good morning. അങ്ങനെ നമ്മളിന്ന് മൗസിൻറാമിലേക്കുള്ള yathra തുടങ്ങിയിരിക്കുകയാണ്. ഇറങ്ങിയതേ ഉള്ളൂ, 8 മണി 8:15 എന്തോ ഇറങ്ങിയതേ ഉള്ളൂ. എന്താ പറയുക, meghalaya എന്ന് പറയുന്നത് നമ്മളുടെ കേരളം തന്നെയെന്ന് ഞാൻ പറഞ്ഞില്ലേ. അതിൽ മൗസിൻറാമിലേക്കുള്ള വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ മൂന്നാർ, അതായത് ഇപ്പം ഭയങ്കര വെയിലല്ലേ പകലൊക്കെ മൂന്നാർ, എന്നിട്ട് രാത്രിയാകുമ്പോൾ അത്യാവശ്യം തണുപ്പ്. ആ ഒരു കാലാവസ്ഥയാണ് ഇവിടെയൊക്കെ ഉള്ളത്. കാരണം പെട്ടെന്ന് ആ ചൂടിൽ നിന്ന് മേളിലേക്ക് കയറിയപ്പോൾ ഞങ്ങൾക്കൊരു ചെറിയ ബുദ്ധിമുട്ട് തോന്നി. രാത്രിയിലത്തെ തണുപ്പ് മാത്രമേ ഉള്ളൂ. വേണ്ട വഴി നോക്കുകയാണ് ഇവിടെ ഇരുന്ന്.
മൗസിൻറാം എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും മഴ ലഭിക്കുന്ന പ്രദേശമാണ്. അപ്പോൾ അവിടെ ഒരു ഹോൾഡിംഗ് ഒക്കെ ഉണ്ട്. മൗസിൻറാമിനാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുക എന്നുള്ളൊരു ബോർഡുണ്ട്. പിന്നെ ഒന്ന് രണ്ട് കേവും ഉണ്ട്. ആൾറെഡി നമ്മൾ siju cave visit ചെയ്തതുകൊണ്ട് ഒരുപാട് കേവുകളിലോട്ടൊന്നും പോകുന്നില്ല. അപ്പോൾ അവിടെ ഒരു പിൽഗ്രിം സൈറ്റ് കൂടിയാണ്. അത് വെള്ളം ഒഴുകി വന്നിട്ട് ഒരു ശിവലിംഗത്തിൻ്റെ ആകൃതിയിലായിട്ടുള്ളതുകൊണ്ട് അവിടെ ഒരു പിൽഗ്രിം സൈറ്റ് കൂടിയാണ്. അപ്പോൾ തിരക്കും കൂടുതലായിരിക്കും. നമുക്ക് ഒരുപാട് കേവ്സിലോട്ടൊന്നും പോകുന്നില്ല. അവിടെ ഒരു വില്ലേജ് ഉണ്ട്, അടുത്ത് തന്നെ ഒരു 15 കിലോമീറ്റർ അടുത്തൊരു വില്ലേജ് ഉണ്ട്. അവിടെ വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളെന്തായാലും ഡൗക്കിയിൽ ചെന്നിട്ട് അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതുകൊണ്ട് ആ ഒരു വില്ലേജിലോട്ട് പോകുന്നില്ല. ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് നോക്കാം. നമ്മുടെ ഡിസ്റ്റൻസ്, നമ്മുടെ ബാക്കിയുള്ള ലക്ഷ്യസ്ഥാനങ്ങളെല്ലാം നോക്കിയിട്ട് നമ്മുടെ ബാക്കി പ്ലാനുകൾ തീരുമാനിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ മൗസിൻറാമിലേക്കുള്ള പ്രയാണം ആരംഭിക്കുകയാണ്, കയറ്റം തുടങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ദിവസം യാത്രയുടെ വീഡിയോ ഞാൻ കണ്ടു എന്ന് വിചാരിക്കുന്നു. നമ്മൾ മൗസിൻറാമിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ അതിനിടയ്ക്ക് രസകരമായിട്ടുള്ള കാര്യം സംഭവിച്ചു. നമ്മൾ ഒരു 20 കിലോമീറ്റർ പുറകെ ജിൽബി എന്ന് പറയുന്ന ഗ്രാമത്തിലെത്തിയിരുന്നു. അപ്പോൾ അവിടെ വൈകിട്ടായിരുന്നു, ഒരു 6-6:30 ആയപ്പോൾ നമ്മൾ ക്ഷീണിച്ചത് കൊണ്ടൊരു ചായ കുടിക്കാൻ വേണ്ടി കയറിയതാണ്. അത്യാവശ്യം നല്ല തണുപ്പുമായിരുന്നു. അപ്പോൾ നമ്മളിരിക്കുന്ന കണ്ടിട്ട് നല്ല തണുപ്പായതുകൊണ്ടും അവിടുത്തെ ലേഡീസാണ്, കാരണം മേഘാലയയിലെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്ത്രീകൾക്കാണ് കൂടുതൽ പ്രാധാന്യമുള്ളത്. നമ്മുടെ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ സ്ത്രീകളുടെ വീട്ടിലേക്കാണ് പോകുന്നത്.
അതെ,
നമ്മുടെ പഴയ മരുമക്കത്തായ സംവിധാനം.
കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടവർക്കത് വിശദമായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഒരു 20 കിലോമീറ്റർ 40 കിലോമീറ്റർ ഇടവിട്ടായിരിക്കും ഓരോ ഗ്രാമങ്ങളുണ്ടാവുക. അപ്പം ആ ഒരു ഗ്രാമത്തിൽ നമ്മൾ വിട്ട് കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊരു ഗ്രാമത്തിൽ ചെന്നാൽ മാത്രമേ നമുക്കൊരു ഷെൽട്ടറോ അല്ലെങ്കിൽ ഇൻ കേസ് ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ നമുക്കൊരാളെ കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു മറ്റൊരു പ്രത്യേകതയാണ് ഓരോ വില്ലേജിനും ഓരോ ഹെഡ്മാനുണ്ട്. ഹെഡ്മാൻ എന്ന് വെച്ചാൽ നമ്മളുടെ ഗ്രാമത്തലവൻ. അപ്പോൾ അവരും അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളായിരിക്കും എന്ത് ചെയ്യുക, ആ ഗ്രാമത്തിലൊരു പുതിയ അതിഥി വന്നാലും മറ്റെന്ത് കാര്യമായിരുന്നാലും തീരുമാനങ്ങൾ എടുക്കുക. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് വന്നൊരബദ്ധം, ഞങ്ങൾ road കണ്ടായിരുന്നല്ലോ, ഭയങ്കര ഒരുമാതിരിപ്പെട്ട ഇത്രയും വന്ന road ഞങ്ങൾ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ലാഗ് ചെയ്തൊരു 20 കിലോമീറ്റേഴ്സ് പുറകിലായിപ്പോയി. അപ്പോൾ അങ്ങനെ വന്നപ്പം ഞങ്ങൾ അവിടെ ആ ഒരു ഗ്രാമമേ ഉണ്ടായിരുന്നുള്ളൂ. രാത്രിയുമായി, ഇവിടെ നേരത്തെ രാത്രിയാവുമെന്നറിയാലോ. അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾക്ക് സ്റ്റേക്ക് ബുദ്ധിമുട്ട് വന്ന് ഞങ്ങൾ സത്യത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടുത്തെ ഹെഡ്മാൻ്റെ ഫാമിലി, അദ്ദേഹം മരിച്ചുപോയി. അപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ ഫാമിലിയാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത്. അതായത് അദ്ദേഹം മരിച്ചു പോയെങ്കിലും അവർ ആണ് കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. അപ്പോൾ അവരത്യാവശ്യം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ലേഡീസായിരുന്നു. അപ്പോൾ അവർ മോളുള്ളത് കൊണ്ടായിരിക്കും അവരെന്നോട് വന്നിങ്ങനെ ചോദിച്ചു, എന്താ പ്രശ്നം, എന്തെങ്കിലും ഉണ്ടോ, വണ്ടി എന്തെങ്കിലും, അല്ലെ നമ്മൾ എവിടെ നിന്നാണ് വന്നത്, കാരണം നമ്മളെ പരിചയമില്ലല്ലോ.
കാരണം വണ്ടിയുടെ ആ ഹെഡ്ലൈറ്റ് കാണുമ്പോഴും അറിയാമല്ലോ ഒരു ചെറിയൊരു ചളുക്കമൊക്കെ ഉണ്ട്.
അതെ, വണ്ടി പൊട്ടിയിരിക്കുക അങ്ങനെ ഇരിക്കുകയല്ലേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, അവിടുന്ന് വന്ന് ഇതുപോലെ ഞങ്ങളോട് ചോദിച്ചു എന്താ പ്രശ്നം, എന്തെങ്കിലും ഉണ്ടോ അങ്ങനെ ചോദിച്ചു. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ പറഞ്ഞു. ഭാഗ്യത്തിന് അവർക്ക് ഇംഗ്ലീഷ് അറിയായിരുന്നു, ഹിന്ദി അത്ര പോരാ, ഇംഗ്ലീഷ് അവർക്ക് മനസ്സിലാവും. അപ്പോൾ അങ്ങനെ അവർ ഞങ്ങളെ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും അവർക്ക് അവിടെ സൗകര്യം ഉണ്ടായിരുന്നു, ഞങ്ങളെ കൂടെ ഓക്കുപ്പൈ ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആ ഒരു ദിവസം ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു. കാരണം ഞങ്ങൾ എവിടെ സ്റ്റേ ചെയ്യും എന്നുള്ള ഒരു പ്രശ്നമായിരുന്നു. കാരണം ഞങ്ങളുടെ ഈ യാത്രയിൽ ഞങ്ങൾക്ക് വന്ന ഏറ്റവും വലിയൊരു ഫ്ലോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊരു ടെൻറ്റ് കൂടെ ക്യാരി ചെയ്തിരുന്നില്ല. ഒന്നാമത്തെ കാര്യം, ആ ടെൻറ്റിൻ്റെ വെയിറ്റും കൂടെ വണ്ടിക്കിനി താങ്ങാൻ ഒക്കത്തില്ല. ആവശ്യത്തിലധികം ലഗേജ് എത്രമാത്രം കുറയ്ക്കാമോ അത്രയും കുറച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ പോയിരുന്നത്. എന്നാൽ കൂടിയും ഒരു ടെൻറ്റും കൂടെ അതിൽ ഒക്കുപ്പൈ ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. ഞങ്ങൾ മാക്സിമം ട്രൈ ചെയ്തതാണ്, ബാക്കി ഞങ്ങൾ റിസ്ക് എടുക്കാമെന്നുള്ള രീതിയിൽ തന്നെയാണ് ഇറങ്ങിയത്. അങ്ങനെ എന്തായാലും അതെ, നമ്മളെ ഫേവർ ചെയ്യും ഓരോ സിറ്റുവേഷനും.
എന്തായാലും ലക്കെല്ലാം നമ്മുടെ ഫേവറായിരുന്നു അല്ലേ?
ഇപ്പം നമ്മളൊരു സീനായാലും നമ്മളൊരു പ്ലേസ് കാണാൻ പോയിരുന്നാലും ഞങ്ങളുടെ വണ്ടി ആയിരുന്നാലും എന്തും ഞങ്ങൾക്കൊരു ഫേവർ ചെയ്ത രീതി ഞങ്ങൾ പറഞ്ഞില്ലേ, പല കാഴ്ചകളും ഞങ്ങൾക്കായി അവിടെ കാത്തിരുന്നത് പോലെ ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലും അവർ ഒരിക്കലും ആ ഒരു പ്ലേസിലോട്ട് വരുന്നവരല്ല. അവരന്നൊരു ദിവസം വന്നു, ഞങ്ങൾ
എന്തോ ഒരു കാര്യത്തിന് വേണ്ടി തൊട്ടടുത്ത വില്ലേജിലേക്ക് പോയിട്ട് നടന്നു വരുന്നവർ. അപ്പോൾ ആ ഇരിക്കുമ്പോഴാണ് നമ്മൾ വെളിയിൽ നിന്നുള്ള ആൾക്കാരെ കണ്ടിട്ട് അവരോട് നിർത്തി എന്താ പരിപാടി, എന്താ സംഭവം എന്ന് ചോദിച്ചത്.
അതെ ചോദിച്ചത്.
കാരണം ട്രാൻസ്ലേറ്റ് ചെയ്യാൻ അവർക്ക് മറ്റുള്ളവർക്ക് ഭാഷ അറിയാത്തതുകൊണ്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടി അവരെ ഒന്ന് വിളിക്കുകയായിരുന്നു ചെയ്തത്.
ഇനിയിപ്പം ഞങ്ങൾ നിങ്ങളെ കൊണ്ടുപോകുന്നത് നമ്മുടെ ആദ്യം മൗസിൻറാമിലോട്ടാണ്. അപ്പം പണ്ട് ചിറാപ്പുഞ്ചിയായിരുന്നു വെറ്റസ്റ്റ് പ്ലേസ്, ഇപ്പോൾ അത് മൗസിൻറാമായി. അപ്പോൾ ആ ഒരു എക്സാക്ട് ലൊക്കേഷനിലേക്കാണ് നിങ്ങളെ ഞങ്ങളിപ്പോൾ ഈ കൊണ്ടുപോകുന്നത്.
അതായത് ഈ മേഖലയൊക്കെ തന്നെ നല്ല രീതിയിൽ മഴ ലഭിക്കുന്ന പ്രദേശമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഏറ്റവും വെറ്റസ്റ്റ് പ്ലേസ് എന്നുള്ളൊരു ഹോർഡിങ് വെച്ചിട്ടുണ്ട്, ഒരു ഫലകമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണുക എന്നുള്ളത് നമ്മുടെ ഒരു ഡ്രീമായിരുന്നു. അപ്പോൾ ആ ഒരു മേഖലയിലേക്ക്, ആ ഒരു ഇന്ത്യയിലെ ഏറ്റവും അധികം മഴ ലഭിക്കുന്ന ആ ഒരു പ്രദേശം, ഇപ്പോൾ നിലവിലിവിടെ മഴയില്ലാത്തത് കൊണ്ടാണ് ഇവിടെ എല്ലാം ഉണങ്ങി കരിഞ്ഞിരിക്കുന്നത്. പക്ഷേ ഒരു 2 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ അവസ്ഥ ഇതായിരിക്കത്തില്ല. പ്രത്യേകിച്ച് വേനൽ മഴ തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കിടിലൻ മഴ ലഭിക്കും. പിന്നെ ഫുൾ ഗ്രീനറി ആയിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മൺസൂൺ വരും. പിന്നെ നോക്കിയേ വേണ്ട, ഇവിടെ എല്ലാം വൻ ആംബിയൻസ് ആയിരിക്കും.
സ്ഥിരം. അതെ, ഇപ്പം തന്നെ നമ്മുടെ ചുറ്റുമുള്ള മലകൾ കണ്ടോ, നല്ല നമ്മൾ ഈ പടം വരയ്ക്കുന്ന പോലെയുള്ള വി കമത്തിയിട്ട രീതിയിലുള്ള ആ ഒരു ടൈപ്പല്ല, മുകൾ ഭാഗം ഒരു പ്ലേറ്റുമാണ്, പരന്ന ഒരു ഭാഗമാണ്. അപ്പോൾ ഒട്ടുമിക്ക എല്ലാ കുന്നുകളുടെയും മുകളിൽ ഒരു സെറ്റിൽമെൻറ്റ് നമുക്ക് കാണാം. അങ്ങനെ സെറ്റിൽമെൻറ്റുള്ള ഒരു കുന്നിൻ്റെ മുകളിലാണ് നമ്മളീ നിൽക്കുന്നത്. ഇവിടെ ഈ ഒരു പോർഷനാണ് മൗസിൻറാം എന്നറിയപ്പെടുന്നത്. അപ്പോൾ
ഇവിടെ കുറേയധികം ഹോം സ്റ്റേസ് ഉണ്ട്. നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന ഭാഗം എന്ന് പറയുന്നത് ഇവിടുത്തെ PWDൻ്റെ ഒരു ഇൻസ്പെക്ഷൻ ബംഗ്ലാവാണ്. ഹിൽസ് ആണ് ഖാസി, ഗാരോ, ജയന്തി. നമ്മുടെ ബംഗാൾ ഉൾക്കടലിൽ നിന്ന് വരുന്ന മഴമേഘങ്ങളൊക്കെ ഈ മൂന്നിനകത്തോടെ കയറി ഇങ്ങനെ വരും. ഒരു ഫണൽ പോലെ ആയിരിക്കുന്നത്. അപ്പോൾ വലുതായിട്ട് കയറി വന്നിട്ട് ഈ ചെറിയ ഭാഗത്തോടെ എക്സിറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ ഈ ഭാഗത്തൂടെയാണ് അത് എക്സിറ്റ് ആവുന്നത്. അങ്ങനെയാണ് ഈ ഒരു ഭാഗത്ത് കൂടുതലായിട്ട് മഴ കിട്ടുന്നത്. അങ്ങനെ ചിറാപ്പുഞ്ചി മൗസിൻറാമാണ് കുറേ വർഷങ്ങളായിട്ട് മൗസിൻറാമാണ് ഇത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം. അങ്ങനെ ഒരു സൈൻ ബോർഡ് ഉണ്ട്, അത് കാണാനായിട്ടാണ് നമ്മൾ വന്നത്. അവിടെ ഒരു മഴപാപിനി ഒക്കെ വെച്ചിട്ടുണ്ട്. അവിടെ ഒരു കല്ലാ പൊന്നാ, അത് അളക്കുന്ന കേജൊക്കെയാണല്ലേ. വലിയ സംഭവമൊന്നുമില്ല, പക്ഷെ എന്നാലും നമ്മൾ ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ആ ഒരു ലാൻഡ് മാർക്ക് കാണണമല്ലോ, അതിനുവേണ്ടി വന്നെന്നുള്ളതേ ഉള്ളൂ.
അപ്പോൾ ഇതായിരുന്നു ആ ഒരു വെറ്റസ്റ്റ് പ്ലേസ് എന്ന് പറയുന്നത്. അപ്പോൾ ആകെ ഇത്രയും ഞങ്ങൾ പാസ് ചെയ്തതിൽ ഒരു പച്ചപ്പ് കണ്ട ഒരു സ്ഥലം ഇതാണ്. ഒരു പക്ഷേ ഇവിടെ സ്ഥിരമായിട്ട് അല്ലെങ്കിൽ ചെറുതായിട്ടെങ്കിലും ഇടയ്ക്കൊക്കെ മഴ കിട്ടുന്നത് കൊണ്ടായിരിക്കാം. അപ്പോൾ ഇവിടെ നിന്നിട്ടുള്ള ഈ വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത് അന്യായമാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇവിടെ ചെറിയ പാർക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഗസ്റ്റ് ഹൗസും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടായിരുന്നിരിക്കാം. കുട്ടികൾക്കൊക്കെ വന്നിരുന്ന് സ്പെൻഡ് ചെയ്യാനൊക്കെ നല്ല സ്ഥലമാണ്. കുറേ നേരം നമുക്കിവിടെ ഇരിക്കാൻ തോന്നും. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത നല്ല കാറ്റാണ്. അപ്പം ഞങ്ങൾ കുറേ നേരമൊക്കെ ഇവിടെ നിന്നു. പക്ഷേ ഈ സമയത്ത് അത്യാവശ്യം നല്ല ചൂടുമുണ്ട്. കാഴ്ചകളൊക്കെ അങ്ങനെ ഞങ്ങൾ കണ്ടിട്ട് ഇവിടുന്ന് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പം നമ്മൾ ഒരു കേവ് കാണണോ വേണ്ടായോ എന്നുള്ള ഒരു ഇതിലായിരുന്നു. പക്ഷേ നമ്മൾ പോകുന്ന വഴിയിൽ തന്നെ ആയതുകൊണ്ട് ഞങ്ങൾ അവിടെയും കൂടെ വിസിറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. കാരണം എന്തായാലും നമ്മൾ, അതാ ഞാൻ പറഞ്ഞ കാഴ്ചകൾ ഞങ്ങളെ തേടി വരികയാണ്. അപ്പോൾ എന്തായാലും നമ്മളായിട്ട് ഇനി മിസ് ചെയ്യേണ്ട. അപ്പോൾ ഇനി നമുക്ക് നേരെ പോകാം നമ്മളുടെ കേവിലേക്ക്.
മൗസിൻറാമിലെ പ്രധാന കാഴ്ചകൾ ഇത്രയേ ഉള്ളൂ. നമ്മളിനി മൗസിൻറാം ടൗണിൻ്റെ പ്രധാന ഭാഗത്തൂടിയാണ് കടന്നു പോകുന്നത്. ഇനി നമുക്ക് നേരെ പോകാനുള്ളത് സൊഹറയിലേക്കാണ്, നമ്മുടെ ചിറാപ്പുഞ്ചി. അപ്പോൾ ചിറാപ്പുഞ്ചിയിൽ നമുക്ക് കുറച്ചധികം അട്രാക്ഷൻസ് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ യാത്ര നേരെ ചിറാപ്പുഞ്ചിക്ക് വിടുവാണ്. പക്ഷേ പോകുന്ന വഴിക്ക് ഇവിടെ ഒരു ചെറിയൊരു കേവുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം siju cave കണ്ടതുപോലെ അത്രയ്ക്ക് വലിയ മഗ്നിഫിസൻ്റ് ആയിട്ടുള്ള കേവ് അല്ല എങ്കിലും ചെറിയൊരു കേവാണ്. അപ്പോൾ അവിടെയും കൂടി ചെറിയ സന്ദർശനം നടത്തി നമുക്ക് പോകുന്ന വഴി അതൊന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി.
സൊഹറയിലേക്കുള്ള മെയിൻ ഹൈവേയിൽ നിന്നൊരു 100-200 മീറ്റർ, സോറി അല്ല അര കിലോമീറ്ററോളം അതേ ഇതുപോലെ അകത്തോട്ടൊരു കൊച്ചു വഴിയുണ്ട്. ആ വഴി ഉള്ളിലേക്ക് വന്നിട്ടാണ് നമ്മൾ ഈ കേവിലേക്ക് കടക്കുന്നത്. ഇവിടെയൊക്കെ ഒരുപാട് കേവുകളുണ്ട്. ഇവിടെയൊക്കെ എവിടെ നോക്കിയാലും ഒരുപാട് കേവുകളുണ്ട്. ഇതെല്ലാം സത്യത്തിൽ ഒരു മലയുടെയും പല പല മലകളുടെയൊക്കെ ഓരോ ഭാഗത്തായിട്ട് വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ 20 രൂപ എന്തോ ആണ് എൻട്രി ഫീ. വണ്ടി പാർക്ക് ചെയ്യുന്നതിന് വേറെ ഫീ ഉണ്ട്, ക്യാമറയ്ക്ക് വേറെ ഫീ, എക്സാക്ട്ലി എല്ലായിടത്തെയും പോലെ തന്നെ. അപ്പോൾ അത് വേണ്ട നല്ല ഒന്നാം തരം ഒരു ബോർഡിൽ അടിച്ച് പരത്തി ദേ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് സംഭവം.
ചെന്ന് നോക്കുമ്പോൾ നമുക്ക് ആ വാക്കങ്ങോട്ട് ഉച്ചരിക്കാൻ പറ്റത്തില്ല. അപ്പം ഞങ്ങളവിടെ ഇരുന്ന കൗണ്ടറിന് ഇരുന്ന ബോയോട് ചോദിച്ചപ്പം പുള്ളി എന്തോ പറഞ്ഞു. എന്തായാലും ഞങ്ങളൊന്ന് ശ്രമിച്ച് നോക്കാതെ എങ്ങനെയാണ് പറയുന്നത്. ഇതാണ് ഫീ ബോർഡ്.
നമ്മൾ രാവിലെ ഒഴിവാക്കാമെന്ന് വിചാരിച്ചിരുന്നതാണ് മൗജുംബൻ എന്ന് പറയുന്നൊരു കേവ്. പക്ഷെ നമ്മൾ പോകുന്ന വഴിക്ക്, നമ്മൾ സൊഹറ പോകുന്ന വഴിക്ക് തന്നെയായിരുന്നു. ജസ്റ്റ് 500 മീറ്റർ ഉള്ളിലോട്ട് നടന്നു വന്നാൽ മതി. അപ്പോൾ ഇവിടെ ഒരാൾക്ക് 20 രൂപയും. കേവിന്റെ പേര് മറക്കരുത്,
അപ്പൊ ദേ ആ കേവിന്റെ പേര് പറയുന്നത് ഇച്ചിരി പ്രയാസമാണ്, മൗജുംബിൻ.
മൗജുംബ്.
അപ്പൊ നമ്മൾ മലയാളികളായതുകൊണ്ടാണ് ഇത്രയും ലെറ്റേഴ്സ് അതിൽ നമ്മൾ പ്രൊണൗൺസ് ചെയ്യുന്നത്. ഇവരെന്തോ മൗജുംബിൻ അങ്ങനെ എന്തോ ആണ് പറയുന്നത്. കാണിച്ചു തരാം.
കുറേ സിനിമയെ കാണുന്നവരുണ്ട് പുള്ളി പേര് പറഞ്ഞപ്പോൾ. പക്ഷെ തീരെ ചെറിയൊരു കേവാണ്, നമ്മുടെ സിജു പോലെ വളരെ വിശാലമായിട്ടുള്ള കേവല്ല. ഇതിൻ്റെയും തൊട്ട് പിറകില് നമ്മൾ വന്ന വഴിക്കില്ലേടി, അവിടെ ഒരു ക്രൈംപുരി എന്ന് പറയുന്നൊരു കേവ് സിസ്റ്റം ഉണ്ടായിരുന്നു. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കേവ് സിസ്റ്റമാണ്.
ഇതായിരിക്കും അത്.
ഇതെല്ലാം ഒരു ഒറ്റ ഇതായിരിക്കും. പക്ഷെ ക്രൈംപുരി കയറാൻ നിന്നാലേ നമുക്ക് ഇത്രയ്ക്ക് ഈ ഫോർമേഷൻസ് വ്യക്തമായിട്ട് അറിയാൻ പറ്റത്തില്ല, ഉള്ളിലേക്ക് പോകേണ്ടി വരും. പക്ഷെ ഇവിടെ കൃത്യമായിട്ട് നമുക്കത് അറിയാൻ പറ്റും. ഇതേ ആ ശിവലിംഗം ഫോം ചെയ്തിരിക്കുന്നുണ്ട്. ഇതാണ് മൗജുംബിൻ കേവിന്റെ പ്രധാന അട്രാക്ഷൻ എന്ന് പറയുന്നത്. കാലാകാലങ്ങളായിട്ട് ഇങ്ങനെ വെള്ളം ഒലിച്ചിറങ്ങി ഒലിച്ചിറങ്ങി ഈ സാധനം ഇവിടെ ഇങ്ങനെ വന്ന് നിൽപ്പുണ്ട്. അതിൻ്റെ ആ ഒലിച്ചിറങ്ങിയ സാധനം എല്ലാം താഴെ വന്ന് കിടപ്പുണ്ട്. കേവ് അങ്ങോട്ട് ഉള്ളിലോട്ടൊക്കെ ഉണ്ട് കേട്ടോ. അത് അവിടുന്ന് വെള്ളം വരുന്ന സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്.
അവിടുന്ന് വെള്ളം വീഴുന്ന സൗണ്ട് കേൾക്കാം.
എന്താ സൗണ്ട് കേൾക്കുന്നത്? അപ്പം ഈ നിൽക്കുന്ന ഇതാണ് മുകളിലത്തെ കാണിച്ചു കൊടുത്തേ.
എല്ലാം ലൈം സ്റ്റോൺ ഫോർമേഷൻ്റെ ഭാഗമാണ്. അപ്പോൾ ഈ മുകളിൽ ഈ കാണുന്ന സംഭവമാണ് സ്റ്റാഗ്മൈറ്റും അതുപോലെ തന്നെ താഴെ വരുന്ന ഈ സംഭവമാണ് സ്റ്റാലാഗ് മൈറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് വലിയ സയൻസിൽ വലിയ ഇതൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്, അത്രയേ ഉള്ളൂ. ഇത്രയൊക്കെ അറിഞ്ഞാൽ മതി സംഭവം. പക്ഷേ
ഇതെങ്ങോട്ടാ അപ്പൊ വഴി? രണ്ട് വഴി കിടക്കുന്നു. ആ ഇതാ ഹൈവേ, ഇതാണല്ലോ. ആ
അപ്പോൾ നമ്മുടെ മൗജുംബിൻ കേവിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മൾ അടുത്തായിട്ട് പോകുന്നത് ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു ഖാസി ട്രഡീഷണൽ വില്ലേജിലേക്കാണ്. മൗപ്ലാങ് എന്ന് പറയുന്ന സ്ഥലത്തേക്കുള്ള ഒരു ഖാസി ട്രഡീഷണൽ വില്ലേജിലേക്കാണ്. അപ്പോൾ വില്ലേജിലേക്ക് കയറിയപ്പോൾ തന്നെ അവിടുത്തെ ഒരു മോണോലിത്തൊക്കെ നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഇവിടെ പഴയ അടക്കമൊക്കെ ചെയ്തില്ലേ, ആൾക്കാരെയൊക്കെ അടക്കമൊക്കെ ചെയ്തില്ലേ, അപ്പോൾ അവർക്കൊരു ഫലകം നമ്മുടെ റിപ്പ് വെച്ചേക്കത്തില്ലേ, അപ്പോൾ അതുപോലൊരു ബോർഡൊക്കെയാണ് നമ്മൾ വെൽക്കമൊക്കെ ചെയ്തത്. പക്ഷേ ജസ്റ്റ് ഒരു മൊട്ടക്കുന്ന് പോലത്തെ ഒരു സംഭവം, നല്ല വെയിലുമുണ്ട്.
അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടിക്കറ്റ് എടുത്തിട്ട് ഒരു 1.5 കിലോമീറ്റർ അകത്തോട്ട് പോകണം. അപ്പോൾ അതിൻ്റെ ഒരു പൊട്ടത്തരമൊക്കെ ഞങ്ങൾക്ക് പിന്നീടാണ് മനസ്സിലായത്. അപ്പോൾ ഇവിടെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഹോളി ഫോറസ്റ്റ് ഉണ്ട്. അപ്പോൾ അവിടേക്ക് നമുക്ക് ട്രക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിനൊക്കെ ഒരുപാട് 1500 2000 ഒക്കെയാണ് എബൌട്ട്, അത്രയാണ് അവർ പറഞ്ഞ ഫീയും കാര്യങ്ങളും ഒക്കെ. അതുകൂടാതെ ഇവിടെ ഒരു പാർക്കും അതുപോലെ തന്നെ ഒരു ചെറിയ എന്തോ ഇവർ തന്നെ ക്രിയേറ്റ് ചെയ്ത ഒരു നമ്മളുടെ എൻ്റെ ഗ്രാമമില്ലേ വയനാട്, അതിൻ്റെ ഒരു ചെറിയ റെപ്ലിക്കേഷനുണ്ട് ഇവിടെ.
ഓ പറ പറ പറ.
നമ്മളങ്ങനെ മൽവൻഖാൻ, എന്തൊരു സ്ഥലത്തിൻ്റെ പേര്, മാവ്ലെങ്ബാൻ.
ആ
ഒന്നുകൂടെ വായിച്ചു നോക്കട്ടെ. ഇവരുടെ ഈ പേരുകളൊക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള പേരുകളായതുകൊണ്ടേ മാപ്പിലങ്കാൻ. അപ്പോൾ ആ സംഭവം അവിടെ എത്തിയപ്പോഴത്തേക്കൊരു ഖാസി ട്രഡീഷണൽ വില്ലേജും ഒരു അവരുടെ സേക്രഡ് ഗ്രൂപ്പ്, അതായത് ഈ ഖാസി പീപ്പിൾ നേച്ചറുമായിട്ട് ഭയങ്കര അടുത്ത് ഇതുള്ളവരാണ്. അതായത് അവർ അതിനെ വർഷിപ്പ് ചെയ്ത് താമസിക്കുന്നവരായിരുന്നു. ഇപ്പോഴൊക്കെയാണ് പിന്നെ ക്രിസ്ത്യാനിറ്റിയൊക്കെ വന്ന് അവർ കുറേ മോഡേണിറ്റിയോട്ട് മാറുകയൊക്കെ ചെയ്തത്. അപ്പോൾ ഇപ്പോഴും ഈ മരങ്ങളെയൊക്കെ നമ്മുടെ നാട്ടിൽ കാവുകളൊക്കെ ഇല്ലേ, എന്തോ പിന്നെ
അവൾക്ക് ഉറക്കം വരുന്നത്. ഇങ്ങനെ വെക്കണ്ട, കിടന്നോ കിടന്നോ.
വേണ്ട വേണ്ട കേട്ടോ, നമ്മുടെ നാട്ടിൽ കാവൊക്കെ ഇല്ലേ, അപ്പോൾ അതേ രീതിയിലുള്ള ഇതാണ് അവരുടെ ഒരു കാവാണ് ഈ സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ അത് കാണാൻ അകത്ത് ട്രക്കിംഗ് ഉണ്ട്. ഒരു ഹാഫ് ട്രക്കിന് 350 രൂപയും ഫുൾ ട്രക്കിന് 1550 രൂപയാണ്. ഇപ്പോൾ ഗൈഡ് കൂടെ വരും, ഗൈഡ് ഫീ ഉൾപ്പെടെയാണ് ആ ട്രക്കിങ്ങിൻ്റെ ചാർജ് വരുന്നത്. പിന്നെ അടുത്ത് ഖാസി ഹെറിറ്റേജ് വില്ലേജ് ഉണ്ട്. പക്ഷേ ഒന്ന് കാണിച്ചു അത് അവിടെ റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രത്യേകിച്ച് അകത്ത് കാണാനൊന്നുമില്ല. നമ്മൾ കയറിയാലും
അതായത് നമ്മളുടെ വയനാട്ടിലെ സംഭവം.
എൻ്റെ ഗ്രാമം ഇത് നേരത്തെ ഉള്ളതാണ്, പക്ഷേ ഇപ്പോൾ ഇവർ റെനോവേറ്റ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിനകത്തോട്ട് പോകുന്നില്ല.
അവിടെ കാണാൻ പ്രത്യേകിച്ച് ഒന്നുമില്ല.
ഉണ്ട് അവരുടെ ട്രഡീഷണൽ ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളും കാര്യം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത്
പക്ഷേ ഇപ്പോൾ അത് അതെല്ലാം പക്ഷേ ഇപ്പം റെനോവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല.
ദോ വെളി വെച്ചേക്കുന്നെല്ലാം വിൽക്കാൻ.
അപ്പോൾ ഇത് ഒരു ഷോർട്ട് ട്രക്ക്, അതായത് മേഘാലയയിൽ വന്നിട്ട് ഷോർട്ട് ട്രക്കിങ്ങിന് താല്പര്യമുള്ളവർക്ക് നമ്മളുടെ ഇവിടുത്തെ ഈ സേക്രഡ് ഗ്രൂപ്പ് ട്രക്കിംഗ് ഒക്കെ പരീക്ഷിച്ച് നോക്കാവുന്നേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് ഇവിടെ കാണാനൊന്നുമില്ല.
ഇതൊന്നുമില്ല, വെറും മൊട്ടക്കുന്ന്. നമ്മുടെ വയനാട് വാഗമണ്ണില്ലേ, അത് തന്നെ സംഭവം.
വാഗമൺ.
ഇത് ചുമ്മാ അവര് പറ്റിക്കാൻ ടിക്കറ്റ്, അതാണ് ദൂരെ കൊണ്ടുവന്ന് ടിക്കറ്റ് വെച്ചേക്കുന്നത്. കൗണ്ടർ കഴിഞ്ഞിട്ട് 1.5 കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ സ്പോട്ടിലോട്ട് വരുന്നത്.
അപ്പോൾ നമ്മളങ്ങനെ സൊഹ്റ ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സൊഹ്റയിലെ പ്രധാനപ്പെട്ട സൊഹ്റയിൽ ധാരാളം വ്യൂസ് ഉണ്ട്. കാരണം നമ്മൾ മൗസൻ ഡാമിൽ അധികം വ്യൂസ് ഉണ്ടായിരുന്നില്ല. പക്ഷേ മേഘാലയയിൽ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും എത്തേണ്ട ഒരു സ്ഥലമാണ് നമ്മുടെ സൊഹ്റ എന്ന് പറയുന്നത്. നമ്മളിവിടെ 2 ദിവസമുണ്ട്. കാരണം ഇന്ന് കുറച്ച് കാഴ്ചകൾ കണ്ടിട്ട് സിറ്റി അടുത്തുള്ള കുറച്ച് കാഴ്ചകളുണ്ട്. നാളെ നമുക്കൊരു ട്രക്കിംഗ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് നമുക്ക് മാക്സിമം ഈ സിറ്റി അതിനോടടുത്തുള്ള സ്ഥലങ്ങളിലെ പ്രധാനപ്പെട്ട കാഴ്ചകളെല്ലാം കാണണം. അങ്ങനെയൊരു പ്രധാനപ്പെട്ട ഒരു കാഴ്ചയാണ് നമ്മുടെ Nohkalikai Falls എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ താമസിക്കുന്ന അടുത്ത് തന്നെയാണ്. നമ്മൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട് ഇവിടെ. നമ്മൾ Airbnb വഴിയാണ് ബുക്ക് ചെയ്തത്. അപ്പോൾ Meghalaya അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള സിറ്റിയാണ്. അതായത് നോർത്ത് ഈസ്റ്റ് തന്നെ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റ് വരുന്ന സ്ഥലം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം കോസ്റ്റ്ലിയാണ് മേഘാലയൊക്കെ. അതുകൊണ്ട് തന്നെ നേരത്തെ ബുക്ക് ചെയ്തിട്ട് വരുന്നതായിരിക്കും ഉചിതം എന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ നമുക്കിവിടെ നല്ല ബുദ്ധിമുട്ടേണ്ടി വരും. അപ്പോൾ ഞങ്ങളങ്ങനെ Airbnb നോക്കി. നമ്മൾ നോർത്ത് ഈസ്റ്റിൽ അത്യാവശ്യം ഭേദപ്പെട്ട റേറ്റുകൾ കണ്ടത് എല്ലാ ആപ്പുകളും കമ്പയർ ചെയ്ത് നോക്കി കണ്ടത് Airbnb ആണ്. അങ്ങനെ 1200 രൂപയ്ക്ക് ചിറാപുഞ്ചി അല്ലെങ്കിൽ സോഹറയിൽ നമുക്കൊരു റൂം ഒരു 2 ദിവസത്തേക്ക് കിട്ടിയിട്ടുണ്ട്, 1200 വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ ആ റൂമിനടുത്ത് തന്നെയാണ് ഈ നമ്മുടെ ഈ നോക്കാലിയ waterfalls ഉം. അപ്പോൾ ഇനി നമ്മുടെ റൂമിൽ പോയി എല്ലാം കണ്ട് വെച്ചതിന് ശേഷം നമുക്ക് നോക്കാലിയ ഫാൾസും കണ്ട് അതിനടുത്ത് തന്നെയുള്ള സെവൻ സിസ്റ്റർ ഫാൾസും കാണുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ നമ്മളെ നോഖാലി ഫാൾസിൽ എത്തിയിരിക്കുകയാണ്.
Nohkali
Nohkali,
Nohkalikai Falls.
അവർ പറയുന്നത് നൊഹ്കാലി എന്നാ പറയുന്നത്. നമ്മളെ പയ്യനോട് ചോദിച്ചില്ലേ, അപ്പം നൊഹ്കാലി നൊഹ്കാലി എന്ന് പറയും.
Nohkalikai
അവരുടെ ഭാഷയിൽ പെട്ടെന്ന് പറഞ്ഞു പോയില്ല. അപ്പോൾ നമുക്കിന്ന് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. റോഡും എല്ലാം നല്ല ക്ലിയർ കണ്ടീഷൻ ആയിരുന്നു.
സൂപ്പർ അടിപൊളി റോഡായിരുന്നു.
അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു പൂളിൻ്റെ നമ്മുടെ വാട്ടർ ഇതിൻ്റെ പൂളല്ലല്ലോ, എനിക്ക് എപ്പോഴാ പൂളിൻ്റെ ഓർമ്മ കിടക്കുക.
പൂളല്ല, ആ പൂളങ്ങ് കിടക്കുവായിരുന്നു. ഇന്നലത്തെ പൂളിനകത്ത് നിൽക്കുവാ ഇതുവരെ.
എന്നാലും എൻ്റെ സുമേഷ് പൂൾ എന്നെ സമ്മതിച്ചില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ നോഖായ് ഫാൾസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ട്രൈബൽ ലേഡി ആയിരുന്നു. അപ്പോൾ പുള്ളിക്കാരി ഒരു മോളുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ അവരുടെ ഭർത്താവ് മരിച്ചുപോയി. അതിനുശേഷം ഇവർ റീമാരി ചെയ്തു. അങ്ങനെ അതിൽ ആ കൊച്ചിൽ ആ പെൺകുട്ടിയിൽ അസൂയ കൊണ്ട് അവരുടെ രണ്ടാമത്തെ ഭർത്താവ് ആ കൊച്ചിനെ കൊന്നു കളയുന്നു. അതിൽ എന്താ പറയുന്നത്, അവർക്ക് സങ്കടം വന്ന് അങ്ങനെ പുള്ളിക്കാരി ഇവിടെ നിന്ന് എടുത്ത് ചാടി ആത്മഹത്യ ചെയ്തു എന്നൊക്കെയാണ് കഥ. അപ്പം അങ്ങനെയൊക്കെയാണ് ഈ നാട്ടുകാർ ഡിസ്കവർ ചെയ്തത്. അങ്ങനെ കുറേ കഥകളൊക്കെയാണ് ഇവരുടെ ഖാസി ലോക്കൽ ട്രഡീഷനകത്തെ കഥ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ എന്തായാലും ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പ്ലങ് waterfalls ആണ് നമ്മുടെ നോഖാലി ഫാൾസ് എന്ന് പറയുന്നത്. മേഘാലയയിലെ അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റ് തന്നെ ഏറ്റവും വലിയ waterfalls കൂടിയാണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വെള്ളം വീഴുന്നിടത്ത് കണ്ടോ, ഒരു ചെറിയ പൂള് പോലെ കിടക്കുന്നുണ്ടോ. ആ വെള്ളം വീണിട്ട് ആ ഒരു ഡീപ്പിൽ പൂളായതാണ്. ഇപ്പം വെള്ളം കുറവായതുകൊണ്ടാണ് നമുക്കത് അധികം അനുഭവപ്പെടാത്തത്. പക്ഷെ എന്തായാലും കാണാൻ രസമുണ്ട്, നല്ല വ്യൂ ആണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. കറക്റ്റ് വെട്ടി വെച്ചേക്കുന്നല്ലേ പാറയൊക്കെ,
അതെ. അങ്ങനെ നമ്മൾ waterfalls ഒക്കെ കണ്ടിട്ട് ഇവിടെ നിൽക്കുകയാണ്. അപ്പം നമുക്കിനി റൂമിലേക്ക് പോയിട്ട് വേണം സെവൻ സിസ്റ്റേഴ്സ് വാട്ടർഫോൾസിലേക്ക് പോകാനായിട്ട്. കാരണം നമ്മളുടെ ഓൺ the വേയിലാണ് നമ്മളുടെ റൂമും. ചിച്ചി പഠിപ്പിക്കാം. ആ ചിച്ചി മുള്ളണം ഉറങ്ങി എണീച്ചാണ് ചിച്ചി മുള്ളണം പോലെ ബഹളമാണ്. നിങ്ങൾ ആ waterfalls ഒന്ന് ശ്രദ്ധിച്ചേ.
നല്ല രസമുണ്ടല്ലേ.
അതിങ്ങനെ കാറ്റടിച്ചിട്ടാണ് അത് മുകളിലേക്ക് ഇങ്ങനെ വേവ്സ് പോലെ കിടക്കുന്നുണ്ടോ, താഴേക്ക് റീച്ച് ചെയ്യുന്നില്ല. കണ്ടോ, ചെറിയ ഇങ്ങനെ സ്പ്രേ ചെയ്യുന്ന പോലെയാണ് താഴെ എത്തുന്നത് സംഭവം.
നല്ല രസമുണ്ട് അതല്ലേ? അപ്പം മറ്റേതിനെക്കാട്ടി ഭംഗിയായിരിക്കും ചിലപ്പോൾ.
നല്ല രസമുണ്ട്. പറയാൻ പറ്റത്തില്ല, വെള്ളത്തിന്റെ അനുസരിച്ചിരിക്കും. ഇപ്പം മൺസൂൺ സമയമല്ലല്ലോ.
അതാ എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. എന്താ ഇന്ന് പോകാൻ പറ്റുമെങ്കിൽ ഇന്ന് തന്നെ അങ്ങ് പോവാം. എന്താ?
ഓക്കെ.
അപ്പോൾ ഈ നൊഖാലി പോലെ ഫേമസ് ആയിട്ടുള്ള മറ്റൊരു വാട്ടർഫോളാണ് ഈ സെവൻ സിസ്റ്റേഴ്സ് വാട്ടർഫോൾ എന്ന് പറയുന്നത്. അതായത് ഒരു വലിയ മല, അതിൽ ഒരു പ്രധാനമായിട്ട് 7 സ്ഥലത്തിലൂടെ ഇതുപോലെ waterfalls ഉണ്ട്. അതുകൊണ്ടാണ് അതിനെ സെവൻ സിസ്റ്റേഴ്സ് പറയുന്നത്. ഇനി നമ്മൾ അവിടേക്കാണ് പോകുന്നത്.
അടിച്ചിരിക്കുന്നത്
ഒരു പൂട പോലും ഇല്ലല്ലോ ഇവിടെ. ഇത് വെള്ളം ഒഴുകുന്ന സ്ഥലമാണെന്ന് പോലും പറയാനില്ല. എന്തോ ഒരു സൗണ്ട് മാത്രം കേൾക്കാനുള്ളൂ.
ഗൈസ്, നമ്മളങ്ങനെ സെവൻ സിസ്റ്റർ waterfalls തേടി വന്നതാണ്. സെവൻ സിസ്റ്ററൊക്കെ അവിടെ ഉണ്ട്.
നൂല് പോലെ എന്തൊക്കെയോ വീഴുന്നത് മാത്രം.
അവിടെ 7 തട്ടായിട്ട് നല്ല വെള്ളം ഉള്ളപ്പം വീഴും. അതിനാണ് സെവൻ സിസ്റ്റർ waterfalls എന്ന് പറയുന്നത്. പക്ഷെ നല്ലൊരു സൺസെറ്റ് കിട്ടി, അത് മാത്രമേ ഉള്ളൂ പ്രത്യേകിച്ച്.
സൺസെറ്റ് അവിടാണോ?
എന്താ സാധനമൊക്കെ
ഇവിടെ നിന്ന് നമുക്ക് ബംഗ്ലാദേശ് നല്ലതുപോലെ കാണാം. അതുപോലെ തന്നെ
നിനക്കിതുവരെ ബംഗ്ലാദേശ് കണ്ടത് മതിയായില്ലേടി?
ഇവിടെ നാഗനി പിന്നെ വേറെ എന്തോ ഇതിനകത്ത് കാണാനുള്ളത് നോക്ക്. വെള്ളം അതെ നിങ്ങൾക്ക് കാണാം, ചെറിയ നൂല് പോലെ ഒരു 6-7 സ്ഥലത്ത് നിന്ന് ഇങ്ങനെ വീഴുന്നുണ്ട്.
ചെറിയൊരു
അപ്പം അതാണ് സെവൻ സിസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഭയങ്കര കൊക്കയാണ്,
വെള്ളച്ചാട്ടം നിനക്കൊക്കെ
ഭയങ്കര അഗാധം. അല്ല, നമ്മൾ നേരത്തെ കണ്ടതുപോലൊന്നും അല്ല. പിന്നെ അതേ അടിപൊളി ഒരു സൺസെറ്റ് ഉണ്ട്. ഒരുപാട് സൗത്ത് ഇന്ത്യൻസ് ഒരുപാട് വരുന്നുണ്ട് ഇവിടെ. അല്ല, അവൾ അവിടെ പാർക്ക് കണ്ടു, പാർക്കിൽ കളിക്കാൻ പോയേക്കുവാ.
ഇതിന് പ്രയോജനമുണ്ട്. ഇയാളെ പാർക്ക് കയറ്റുന്ന കുറച്ച് ദിവസം കൊണ്ട് പറയുന്നുണ്ട്.
ബാ,
മേഖലയിൽ ഇങ്ങനത്തെ വെള്ളച്ചാട്ടങ്ങളും മറ്റും കാണുന്നുണ്ടെങ്കിൽ നമുക്കൊരു മൺസൂൺ സീസൺ അല്ലെങ്കിൽ ആ ഒരു പോസ്റ്റ് മൺസൂൺ ഒരു ഒക്ടോബർ സമയത്തൊക്കെ വന്നാലും മതി, അടിപൊളിയായിരിക്കും.
പോസ്റ്റ് മൺസൂൺ സീസൺ.
പക്ഷേ ഇല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ വന്ന് ശശിയായിട്ട് പോരേണ്ടി വരും.
ആ വരാം വരാം.
പക്ഷേ സംഭവം കൂടെ നല്ല സീനറി ആയിരുന്നു. അവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെങ്കിൽ അടിപൊളി സീനറി ആയിരുന്നു അതിന്. അപ്പോൾ എന്തായാലും നമ്മളുടെ ഇന്നത്തെ മേഘാലയ വീഡിയോ നമുക്കിവിടെ അവസാനിപ്പിക്കാം. നമ്മുടെ കണ്ണിനെ ഒന്ന് പാർക്കിൽ കൊണ്ട് കയറ്റിവിട്ടാൽ കുറേ ദിവസമായിട്ട് പറയുന്നു പാർക്കിൽ കയറണം, പാർക്കിൽ.